ഓടി സാധനം ഓടി. നിങ്ങ എവിടെ വെച്ച് നോക്കിയിട്ട് മൂട്ട നോക്കിയിട്ട് വെക്കണ്ടേ കൈ. ഓയ്, എവിടെയാ പോന്നേ?
വടക്കൻ മോന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിങ്ങ ആളെ കൊല്ലിക്കാൻ പോന്നിയാ?
ഞാൻ കുറച്ചാണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് രാവിലെ തെറിക്കുന്ന പന്നീനെ പിടിക്കല്.
എന്താണ്?
തെറിക്കുന്ന പന്നി എന്ന് പറഞ്ഞാൽ ഇതിനെ കൊണ്ട് തലക്കടിച്ച് പിടിക്കണം രാവിലെ.
അയ്യോ, ഇപ്പൊ നിങ്ങ ചെറിയ കളിയൊന്നുമല്ലല്ലോ.
ഇനി ഇത് ഫുൾ തോക്കെടുത്തിട്ടുള്ള പരിപാടിയാണ്. ഇത് AK-47-ന്റെ വേറെ സാധനം നമ്മുടെ രാവിലെ. അപ്പൊ നമ്മുടെ നാട്ടിൽ ഒരുപാട് പന്നി ഇറങ്ങിയിട്ടുണ്ട്, കാട്ടുപന്നി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ രാവിലെ 50 മൂട് കപ്പ, എന്റെ രണ്ട് കൂവക്കേങ്ങ എല്ലാം കളിച്ച് കൊണ്ടുപോയി.
നിങ്ങളെ പോക്ക് ഇങ്ങനെ രണ്ടെണ്ണം കൊണ്ടുപോയി.
രണ്ടെണ്ണം കൊണ്ടുപോയി.
തെറിക്കുന്നേ.
രണ്ട് തൈ കൂവക്കേര എല്ലാം കളിച്ചിട്ടും കൊണ്ടുപോയി. ഇനി ഒന്നും പരിപാടിയില്ല. നല്ല ഗണ്ണ് വാങ്ങിയിട്ടുണ്ട്, തെറിക്കുന്ന ഗണ്ണ്.
പന്നിനെ തലക്കടിച്ച് പിടിക്കല്.
തലക്കടിച്ച് കൊല്ലല്. ഇതന്നെ പരിപാടി.
കേസാവൂലേ?
ഏ?
കേസാവൂലേ?
കേസുണ്ടോ ഒന്നും അറിയില്ല, പക്ഷെ പന്നി
ഈനോട് യൂട്യൂബ് ക്ലിക്കാവും ചെയ്യണോ? കേസും തന്നെ എല്ലാം വേണം.
ഇരുപത്തേതും ഒന്നിന്റെ നടക്കുന്നതായിരിക്കല്ലോ അല്ലേ?
അവനെ പിരാന്തം കളിയിട്ട് കുറെ കാലം എന്റെ അയിമേറിട്ട് കപ്പി മൊത്തം നെല്ലെല്ലാം നശിപ്പിച്ചില്ലേ?
നെല്ല് കൊണ്ടുപോയി. അവിടെ ഭർത്താനൊന്നുമില്ല, കേസ് വരും ഇല്ലെന്ന് നമുക്കറിയില്ല. എല്ലാ പന്നീനും കൊല്ലേ, അതാണ് നമ്മൾ ഉദ്ദേശം കേട്ടാ. അപ്പൊ അന്ന് ഇനി ഭർത്താനില്ല. ഇനി കിട്ടുന്ന ഈ തോക്കിനെ കൊണ്ട് കിട്ടുന്ന പന്നീനെല്ലാം വീട് വെച്ചില്ലേ. വാ, പോവാ മതി.
Come on.
Okay, tick വാ.
ഞാനേ.
വാ.
ഏടാ?
വല്ല കൊമ്പനാ.
കൊമ്പനാ? എന്നാ ഇപ്പൊ വേണ്ട, മുയലല്ലേ?
അല്ലാന്ന്.
പിന്നെയോ?
കൊമ്പില്ല പന്നി നായി.
അയ്യോ പപ്പ, എവിടെ ഇല്ലേ? ഞാൻ കാണുന്നില്ല. യ്യോ, പപ്പ, എന്താ ചായ? ഓടി സാധനം ഓടി. നിങ്ങ എവിടെ വെച്ച് നോക്കിയിട്ട് മൂട്ട നോക്കിയിട്ട് വെക്കണ്ടേ കൈ. എവിടെ വെച്ച് നീ? ഇനി എങ്ങനെ കിട്ടല്?
കാര്യം ചെയ്യാം, ഇതിനെക്കാട്ടും വേറെ കിട്ടില്ലെങ്കിൽ പന്നിനെ കിട്ടുന്ന സ്ഥലം ഉണ്ട്.
എവിടാ?
ഞാൻ കാണിച്ചതാ പോരെ? പന്നിനെ കാണിച്ചാ പോരെ?
പിന്നെ ഇനി എടുക്ക്, ഇനി കിട്ടല് സാധനം ഓടിയില്ലേ?
എനിക്കിപ്പോ നമ്മുടെ തെറിക്കുന്ന പന്നിനെ കാണാം, അത്രല്ലേ വേണ്ടു.
അത് കാണണം. ഇങ്ങനെ കാണാൻ പറ്റുമോ?
ഞാൻ കാണിച്ചു തരും.
ഉറപ്പന്നെ?
തെറിക്കുന്ന പന്നി നോക്ക് മക്കളെ, നോക്ക്, കാണിച്ചു തരും.
കിട്ടുവോ?
നല്ല ഈ തോക്കിനെ കൊണ്ട് തന്നെ പിടിക്കും, കാണണം.
അത് എന്റെ കപ്പര മെഡ് കളഞ്ഞ് നിനക്ക് സംശയമുണ്ട്.
അപ്പൊ കിട്ടില്ല, പന്നിനെ പിടിക്കാൻ പോവാം നമുക്ക്.
ബാ.
വീണ്ടും വേറെ പന്നി പിടിക്കാം.
പരിചയപ്പാ.
ഓക്കെ, ടീക്കെ.
ഇതാണ്. ആ.
വേറെ ഒന്നുമല്ല, ഇതാ ഇതാ സാധനത്തെ കിടക്കുന്ന നോക്കട്ടെ, നോക്കിയേ.
നോക്ക് നിങ്ങ.
ഇതാ കൂട്ടാ.
അയ്യോ മമ്മ, ഇതിന്റെ സംഭവം പറഞ്ഞു കൊടുക്കടാ.
ഇത് സംഭവിച്ചാല് നമ്മളിവിടെ പന്നി വന്നിട്ട് വീണതാണ്. ഇതിനെ കൊണ്ട് വല്ലാത്ത ശല്യമാണ്.
ആ, നീ കിണർ കാണൂല, നോക്കരുത്. ഇതിനെ എങ്ങനെ കാണില്ല? മനുഷ്യന്മാർക്കെന്നെ തിരിയുന്നില്ല ഇത് കിണറാന്ന്. ഫോറസ്റ്റ് വരുന്നുണ്ട്.
ഫോറസ്റ്റ് പ്രവേശിച്ചിട്ടുണ്ട്, ഇപ്പം വരും.
അപ്പൊ ബാക്കി വന്നിട്ട് കാണിച്ചു തരാം.
പന്നി കാണിച്ചു തരാം.
ഓക്കെ.
ഓ.
ഫോറസ്റ്റിന്റെ ആള് വന്നിട്ട് രാവിലെ. രാവിലെ ഫോറസ്റ്റ് ഓഫീസറാ. രാവിലെ ഇങ്ങോട്ട് നോക്കിയേ. ഫോറസ്റ്റ് ഓഫീസറാ. Range IG. Range IG അല്ലേ? പവിയേട്ടാ, നല്ല ഇതന്നല്ലേ? കുറച്ച് വലിയ മോശമില്ലെന്ന് തോന്നുന്നു. നോക്കണേ. പവിയേട്ടാ പായ. ഞമ്മ ഇത് കെട്ടിയിട്ട് ചാവാണ്ടിക്കെ. സൂണേട്ടൻ കൊരക്കുമ്പോ സൂണേട്ടൻ എത്തി.
സൂണേട്ടൻ ഓട്ടോ. വാ വിട്ടോ, അതിനെ ഭ്രാന്താക്കണ്ട, അല്ലെങ്കിൽ തുള്ളി
ഫോറസ്റ്റുകാർ വരുന്നുണ്ട്. വിളിച്ചിട്ടുണ്ട്. സെറ്റ് തന്നെ.
അല്ല, കെട്ടിയില്ല. കേരളത്തിലെ സാധനത്തിന് ഇത്ര പേടി കറക്കുണ്ടെങ്കിൽ സുഖമായിട്ട് പാമ്പിലെത്തിയിട്ടുണ്ടാവും. ആ, എന്നെ പറയുന്നു.
അപ്പൊ നീ എന്താ നോക്കിട്ട് വന്നേ?
വേണ്ട, അതിനെ വിരൽ പിടിപ്പിക്കണ്ട.
അടുപ്പിച്ച് നോക്കി, അങ്ങോട്ട് പോ, അങ്ങോട്ട് നോക്കിട്ടോ.
അമ്മ അത് നോക്കുന്നുണ്ടാ? അതിനെ കെട്ടിയിട്ട് ഞാൻ മുങ്ങാൻ. അയ്യോ, അമ്മ, വരുന്നവനെ ആളെ കണ്ടില്ലേ? ഫുൾ വെയിറ്റിങ്ങിലാന്നില്ലത് ആളിതാ. ഫോറസ്റ്റുകാർ വരാൻ വേണ്ടി വെയിറ്റ് ആക്കിയത്.
ചെക്കനെ കൊണ്ട് പോകാൻ ആള് വന്നാ?
ആള് വരുന്നുണ്ട്.
ആള് വരുന്നുണ്ടല്ലേ?
ആള് ഇമ്മീഡിയറ്റ്ലി വരുന്നുണ്ട്.
മാധവനെ അറിയിച്ചിട്ടുണ്ട്, വരുന്നുണ്ട്.
ആ, തന്നെ, ഇതാ വൻ ജനക്കൂട്ടം തന്നെ ഉണ്ട്. ഇത് ഇത്ര ആളിപ്പോ അറിഞ്ഞിട്ട് ഇനിയിപ്പോ
അല്ല, നേരത്തെ കുറേ ആൾ എല്ലാവരും പിരിഞ്ഞു പോയി. കണ്ടിട്ട് പണിക്ക് പോണ്ട സമയം എല്ലാവരും കുറേ ആൾ പിരിഞ്ഞു പോയി.
ഇന്ന് ഡ്യൂട്ടി സമയം കൊണ്ട് ഭാഗ്യം.
വന്നിട്ട് അവരോട് പറയാ, ഈടെ നടക്കണ്ട അവരുണ്ടാവില്ലേ?
ആ, തന്നെ, എവിടെ?
നമ്മളെ കപ്പയാ കൊണ്ടുപോകുന്നത്.
ആ, തന്നെ.
അതുകൊണ്ട് ഈടെ നടക്കാൻ പാടില്ല, എവിടെയെങ്കിലും കൊണ്ട് ഇളക്കി വരണം.
ആ, തന്നെ.
ബെറ്റ്.
ബെറ്റ്. പോട്ടെ.
എൻ്റെ വീടില്ലേ, തറവാട് വീട്, തറവാട് വീട്, അതിൻ്റെ അടുത്തന്നെ.
ആ, വലിച്ചോ, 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 വലിച്ചോ. ആ, ഓക്കെ, ഓക്കെ, ഓക്കെ. എന്നാ അങ്ങനെ വെച്ചോ. രാവിലെ കുയ്യെല്ലാക്കി രാവിലെ. അപ്പൊ സംഭവം വെച്ചാൽ രാവിലെ നമ്മീനെ ഉദ്ദേശിച്ചത് ഇതിനെ രക്ഷിക്കണം എന്നാണ്. പക്ഷേങ്കിൽ രക്ഷിച്ചാൽ ഭയങ്കര ചൊറയാ.
വേറെ പ്രശ്നങ്ങളുണ്ട്.
ആ, ഈ ഫോറസ്റ്റുകാരുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. കാരണം വെച്ചാൽ, ഒന്നാമത് വെച്ചാൽ ഇതിനെ ഈടെ ഇളക്കി കഴിഞ്ഞില്ലെങ്കിൽ കുഞ്ഞിനെ അതിൽ കൊത്തും. ആ.
കുത്തി മലത്ത് അവര് പോയാൽ പിന്നെ പോയി. നമുക്ക് മനുഷ്യനാ വലുത്.
ആ. അവിടെ ഒന്നുമില്ല. അടുത്ത പരിപാടി വെച്ചാൽ ഫോറസ്റ്റിന്റെ നിയമപ്രകാരം അവർ ഷൂട്ട് ചെയ്യുന്നു, മണ്ണെണ്ണ ഒഴിക്കുന്നു, ഇതിനുള്ളിൽ കുഴിച്ചിടുന്നു.
വെടി വെച്ച് കൊല്ലുന്നു, മൊത്തം കൊത്തി കീറിയിട്ട് പെട്രോൾ ഒഴിച്ചിട്ട് മണ്ണെണ്ണ ഒഴിച്ചിട്ട് കുഴിച്ചിടുന്നു. എൻ്റെ അമ്മോ, നമ്മ കൊല്ലണ്ട വെച്ചിട്ട് ഇപ്പൊ സംഭവം സെറ്റാക്കിയതാ. കൊല്ലാണ്ടിരിക്കാൻ നിവർത്തിയില്ല, മനുഷ്യന്മാരെ കൊല്ലും ഇതിനെ കൊന്നിട്ടില്ലെങ്കിൽ. അതാ നമുക്ക് മനുഷ്യൻ മുഖ്യം ബിഗിലേ.
കൊണ്ട് വല്ലാത്ത ശല്യം കൊണ്ടാണ് ട്ടോ ഇങ്ങനെ.
ശല്യം, പച്ചക്കറി. അതെ, നമുക്ക് യാതൊരു താല്പര്യമില്ല, പക്ഷെ നിവൃത്തികേടാണ് അല്ലേ? അപ്പൊ അതിന്റെ നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ.
ഇനി ഗണ്ണേറ് വരട്ടെ.
എന്നാന്ന്?
വെയിറ്റ് ആക്കിയെന്നു.
ആരാ?
ബാറുണ്ണി വരുന്നുണ്ട്.
ബാറുണ്ണി വരുന്നുണ്ടാ?
വെടിവെക്കാൻ. പിന്നെ ഇത് പിന്നെ വെടിവെക്കണ്ട ഫോറസ്റ്റുകാർക്ക്.
ആ, എന്നാ പറയുന്നു?
ഇതിന്റെ ചടങ്ങ് എന്തെല്ലാം ഉണ്ട്. ഒരു ഫോറസ്റ്റുകാർ വന്ന് വെടിവെച്ച് കൊന്നിട്ട് ഇതിനെ നമ്മളിങ്ങനെ കരായിട്ടിട്ടാവില്ലേ?
അതെ, അതെ.
അതില് ഐക്കൂറ മുറിക്കുന്ന കണക്കെ മുറിച്ചിട്ട് അതില് ചെമ്മുണി വെക്കും പോലും. ഒരു കഷ്ണം തന്നൂടെ?
അത് നമ്മ അങ്ങനെ ആഗ്രഹിക്കരുത്.
ആ.
അല്ല, അമ്മ
അത് ശരിക്കും ഇത് പറഞ്ഞാൽ ഇങ്ങനത്തെ ഇതെല്ലാം ഭക്ഷ്യത്തിൽ പെടുന്ന സാധനല്ലേ? ഇതെല്ലാം കൊടുത്തൂടെ എല്ലാവർക്കും, അല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇത് രായിട്ട മനക്ക് ദേശീയ നഷ്ടമാണ് കുഴിച്ചിരുന്നത്.
അതെ, ആഫ്രിക്കയിൽ എത്രക്ക് ഭക്ഷണം കിട്ടാണ്ട് മരിക്കുന്നുണ്ട്.
അല്ല, ഇതൊന്നും സംഭവം അറിയാം. അപ്പൊ അത് അതിന്റെ ടേസ്റ്റ് പിടിച്ചിട്ട് എന്നെ നാട്ടുകാർ വന്യമൃഗങ്ങളെ കൊന്നു തിന്നേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കണ്ടെന്ന് വെച്ചിട്ടായിരിക്കാം.
നമ്മളെ പഞ്ചായത്ത് ഇതിനെ ഇതാക്കാൻ വേണ്ടിട്ട് ഉത്തരവിട്ടിട്ടെ, ഇത് വെടിവെക്കാൻ വേണ്ടിട്ട്.
കാരണം അത്രയും നെൽകൃഷിയുള്ള നാടാണ്.
എത്ര കൃഷി
എത്ര നെല്ല് നശിപ്പിച്ചു എന്നറിയാം.
നെല്ല്, രാവിലെ കപ്പ, എന്റെ കൂവക്കേങ്ങ്.
എല്ലാവരും പിടിച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ട് അളക്കണം, പക്ഷെ കൊല്ലാൻ പാടില്ലെന്നാണ് അഭിപ്രായം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതിങ്ങനെ പെരുകി പെരുകി വരികയാണ്. ഇനിയിപ്പോ ഏതായാലും ബാറിനേട്ടൻ വരട്ടെ. ബാറിനേട്ടൻ തോക്കുമ്പോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
ബാറിനേട്ടൻ എവിടെയാണ്?
അമ്മ അറിയില്ല, വേട്ടക്കാരൻ വേണമെന്നിട്ട് പോയിട്ടുണ്ട്. ഏട് നീ വേട്ടക്കാരൻ കിട്ടില്ല, നമുക്ക് തന്നെ വെച്ചാലോ?
ഞാനായല്ലോ പറയുന്നത്, അല്ലേ?
പിന്നെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയത്. ഷൂട്ട് ചെയ്തിട്ട് ഇവര് എടുത്തിട്ട് ഇവരെ നടപടിക്രമങ്ങളാ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട്, അല്ലാണ്ട് നമ്മ ഇതിനെ കൊല്ലണമെന്ന് വെച്ചിട്ടൊന്നും അല്ലല്ലോ, അല്ലേ?
ഗവൺമെന്റിന്റെ നടപടിക്രമങ്ങൾ.
യെസ്.
നമുക്ക് യാതൊരു ബന്ധവുമില്ല.
Yes, of course.
Okay.
Okay, ടീക്ക്.
നാളെ വന്നിട്ട് ദൂരതാ. അയ്യോ, പപ്പ, എല്ലാം ഗണ്ണലെടുത്ത് വന്നിട്ടുണ്ട്. കോഴിനാട്ടെല്ലാം ഉണ്ട് അടുത്ത്.
ബാറണ്ണി വന്ന പോലെ.
ആ, തന്നെ.
ബാറണ്ണി വന്ന് ഇനി വെടിക്കളിയാന്ന്, അല്ല, വെടിവെക്കല.
വെടിക്കളി, തെറിക്കുന്ന വെടി.
തെറിക്കുന്ന വെടിയാണ്. ഇനി വെടിയും പൊക്കെ നീ കാണിക്കാൻ പാടില്ലെന്ന് ഫോറസ്റ്റുകാർ പ്രത്യേക നിർദ്ദേശം നമുക്ക് തന്നിട്ടുണ്ട്.
ആ, തന്നെ, ബ്ലർ ചെയ്തു.
ആ, അതിന്റെ ബ്ലഡ് അതെല്ലാം കാണുന്നതുകൊണ്ട് അത് ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അതിലും മര സ്ക്രീൻ.
അത് നമുക്ക് ചൊറിയാന്ന്.
അല്ല, നമുക്ക് ചോറുണ്ട്. അവർ പറഞ്ഞു വെടിവെക്കുന്നത് അധികം കാണിക്കണ്ടെന്ന് പറഞ്ഞു. ബാക്കിയെല്ലാം നിങ്ങൾ വീഡിയോ എടുത്തോന്ന് പറഞ്ഞു. അതിന്റെ അനുവാദം തന്നോണ്ട് എടുക്കുന്നത് കേട്ടാ.
വെടി പൊട്ടിയോളൊരു സംഘത്തിന്റെ അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം വിറ്റായിരിക്കും.
അപ്പൊ അതാ അടുത്ത വെടിക്കാഴ്ചകൾ. വെടിക്കാഴ്ചകൾ കാണാം. നോക്ക് മക്കളെ, നോക്ക് വാ.
തെറിക്കുന്ന വെടി. തോക്കിനാ. സ്നൈപ്പറുണ്ടേ. നടക്കൂല. വെടി വെക്കാൻ വേണ്ടി കുറേ സമയമല്ലേ പരതിക്കൊണ്ട് നടക്കുന്നത്. അയ്യോ അമ്മ, അപ്പട്ടോടെ പൊട്ടിച്ച്. പന്നിനെ കിട്ടി മോനെ. അവിടെ കിട്ടിയാ? കിട്ടിയാ?
പിന്നെ മറവ് അതിന്റെ ഇതിന്റെ കോപ്പി ഉണ്ടാവില്ലേ നിങ്ങൾക്ക്? അതൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
കയറ്.
ചെരിച്ചെടുക്കണ, ചെരിച്ചെടുക്കണ.
അങ്ങനെ.
ബ്ലഡ് വരില്ലേ?
ഞാൻ ബ്ലർ ചെയ്ത് കൊടുത്തോ. മൂർച്ചയില്ല അല്ലേ?
ചെങ്ങായി ബേ നോക്കേ.
തിന്നാൻ തരുന്ന നല്ല പന്നി അൽഫാം അല്ലേ?
അല്ലാ, മുറിക്കാനറിയില്ല നിൽക്കുന്നു. കട്ടിയില്ലേ?
കർമ്മം ചെയ്യേണ്ട ആളെല്ലാം ചെയ്തോ?
ചെയ്തോ തന്നെ.
അതെ.
ഞാനേ.
എല്ലാം കഴിഞ്ഞ് കുഴിമൂടലടക്കം കഴിഞ്ഞിട്ടാവില്ലേ?
ഇനി ആയുധം കഴുകല്.
ഇനി ആയുധം കഴുകല്. ഇതിന്റെ അകത്ത് ഒരു കഷ്ണം നമുക്ക് നല്ല അൽഫാം ആയിക്കൂടെ ശരിക്കും?
എന്താ കഷ്ണം, തുട കഷ്ണം.
നല്ല കഷ്ണം.
സ്വാമി ശരണം.
തന്നിന് നല്ല അൽഫാമാട്ടെ.
അങ്ങനെ.
തന്നിട്ടില്ല.
അയ്യാ, അത് നമ്മ ആഗ്രഹിക്കുന്നു.
അതെ. അപ്പൊ തെറിക്കുന്ന പന്നീനെ കുഴിച്ചിട്ട വീഡിയോ.
അതന്നെ.
അല്ലേ? അപ്പൊ നമ്മളപ്പം ഉണ്ടായിരുന്ന ഫോറസ്റ്റുകാരാണ് കേട്ടോ.
എല്ലാ ഉദ്യോഗസ്ഥന്മാരെല്ലാം റേഞ്ച് ഓഫീസറും.
ഓരോ നിർദ്ദേശപ്രകാരം നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ.
അതന്നെ. പിന്നെ.
അപ്പൊ ചെമ്മണി വെച്ചിന്.
അത് എടുക്കാനാ?
ഭയങ്കര പോലെ ചെമ്മണി വെച്ചിട്ട് പോയി. നല്ല ഡീസൽ.
ഡീസൽ. അതന്നെ.
രാവിലെ.
ആ.
അപ്പൊ നമ്മളെ പന്നീനെ കൊന്ന്.
കൊന്ന്.
സംഭവം നമുക്ക് പറയുന്നത് കറക്റ്റ്. നമുക്ക് ഒരു പ്രശ്നം എന്താ വെച്ചാൽ അറിയാം, നമ്മൾ സത്യത്തിൽ അതിനെ കൊല്ലണം എന്ന് സത്യം വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചിട്ടില്ല സത്യം.
രാവിലെ നമ്മൾ പോകുമ്പോൾ അത് ഇങ്ങനെ വെള്ളത്തിലേക്ക് മുങ്ങി താകുന്നുണ്ടായിന്. എന്നിട്ട് നമ്മളൊരു കയറ് കുടുക്കിയിട്ടിട്ട് നമ്മുടെ മരത്തിന് കെട്ടിയിട്ട. കാരണം ഫോറസ്റ്റുകാരെ വിളിച്ചാൽ ഇവര് എങ്ങനെ ഇങ്ങനെ രക്ഷിക്കല്?
അതിന്റെ കാലിന്.
നമുക്കിത് നമ്മളെ വിചാരം ഇത് ഇവരിങ്ങനെ കൊണ്ടുവന്നിട്ട് വല്ല കൂട്ടിലിട്ട് കൊണ്ടുപോയി എവിടെ കാട്ടിക്കൊണ്ട് നടക്കില്ല. അങ്ങനെ സത്യത്തിൽ നമ്മൾ സത്യം വിചാരിച്ച അങ്ങനെയല്ലേ രാവിലെ?
അങ്ങനെ.
എന്നിട്ട് നമ്മളതിന് കയറിട്ടിട്ട് അത് ചാവാണ്ട് അതിനെ കെട്ടി വെച്ചത് അല്ലേ? നേരത്തെ അത് മുങ്ങിച്ചാടെടുത്ത് നമ്മൾ ഇരിക്കില്ലല്ലോ അല്ലേ?
അതന്നെ.
അപ്പൊ സംഭവം ഇവര് അങ്ങനെ വിചാരിക്കുന്നില്ല.
നമുക്കങ്ങനെ വിചാരിക്കാൻ കഴിയില്ല.
പിന്നെ നമ്മൾ ഫോറസ്റ്റുകാരോടും പറഞ്ഞു, നമുക്ക് ഇതിനെ രക്ഷിച്ച അളക്കുന്നില്ല. അപ്പൊ അവര് പറഞ്ഞു, ഇതിനെ കൊണ്ട് ഇത് തുറന്ന് ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പോകുന്ന പോക്കിൽ ചിലപ്പോൾ ഈ വെള്ളത്തിൽ വീണ ഇനി ചിലപ്പോൾ ആരെങ്കിലും ഏത് ഭാഗത്തേ പോകുന്ന ചിലപ്പോൾ ആരെയും കുത്തോ മറിക്കോ കുത്തോ കൊല്ലോ ഒന്നും ചെയ്യുന്ന എന്നാ അറിയാൻ പറ്റില്ല.
കാട്ടുപന്നിയ.
പിന്നെ നമ്മൾ നിങ്ങളെ റിസ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് അത് കാട്ടിൽ കൊണ്ട് ഇളക്കണം, ഇത് നിൽക്കുന്നുള്ള ചോദിച്ചാൽ നമുക്കിനി ഇതിനെ കൊണ്ടുപോയി കയ്യിൽ ഇതിനെ കുത്തു പണിക്കാണ്ടാവില്ലേ?
അല്ല, ഇനി അഥവാ കൊണ്ട് ഇളക്കിയിട്ട്
പിന്നെ ആടെ പിന്നെ ഞാൻ ചോദിച്ചത് എവിടെയെങ്കിലും ഇളക്കില്ല അതോ ഇളക്കുന്നതാണ്. അവർ പറഞ്ഞു ഇപ്പൊ ഇവിടുന്ന് തന്നെ കരക്ക് കയറ്റിയിട്ട് ഇവിടുന്ന് തന്നെ കര കുറിച്ച് ഇളക്കല പോലും.
അയ്യോ.
ഞാൻ പറഞ്ഞു പിന്നെ വേണ്ട, നമുക്കവിടെ സ്കൂളെല്ലാം ഉണ്ട്, കുഞ്ഞു മക്കളെല്ലാം വരുന്ന സമയം ഏകദേശം 10 മണി സമയത്താണ് സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ വരുന്ന സമയം. ഇത് ഏതെങ്കിലും കുഞ്ഞുങ്ങളായിട്ട് കൊണ്ട് കുത്തിയിട്ട് കൊന്നിന് എന്തെങ്കിലും ആക്കി കഴിഞ്ഞാൽ കയ്യിൽ നമുക്ക്. നമ്മ പറഞ്ഞു എന്നാ പിന്നെ നിങ്ങളെ ബാക്കി ചടങ്ങ് എങ്ങനെയാ വെച്ചാൽ അവർ പറഞ്ഞു ഇതിനെ അവർ ഉത്തരവിട്ടു ഇപ്പൊ വെടിവെക്കാൻ.
പഞ്ചായത്തിന് ഓർഡർ.
പഞ്ചായത്തിന് ഓർഡറും കിട്ടി. ഇപ്പം വെടിവെച്ചു അതിനെ കൊല്ലും. നിങ്ങൾ തന്നെ നിങ്ങളെ വീട്ടിൽ തന്നെ അതിനെ മറവ് ചെയ്യല്.
ഗവൺമെന്റിന്റെ ഓർഡർ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അവരെ നിയമം അങ്ങനെയാന്ന് പോലും. അപ്പൊ നമ്മ പറഞ്ഞ ആയിക്കോട്ടെ, നിങ്ങളെ നിയമം പോലെ നടക്കട്ടെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഈ സംഭവം ഈ ഒരു പന്നീനെ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു പന്നി വീണ് കഴിഞ്ഞാൽ ഇതിന്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളെല്ലാം നമ്മൾ കാണിച്ചു തന്നെ, അല്ലാണ്ട് നമുക്ക് വേറെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടല്ല. ഇത് എന്തായാലും ഇതിന്റെ കാര്യങ്ങൾ അറിയാത്ത ആളും കൂടെ അറിയണല്ലോ അല്ലേ?
അറിയണം.
ഒരു പന്നി വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
അല്ല, അതിന് ആൾക്കൂട്ടില്ലാത്ത സ്ഥലത്ത് അതിനെ എടുത്തിട്ട് ഇളക്കിയുള്ളൂ. ആൾക്കൂട്ടില്ലാത്ത സ്ഥലത്ത് ചെയ്യുന്ന ഇങ്ങനെയും
ഇങ്ങനെയും ചെയ്യുന്നു. അതാണ്. അപ്പൊ ഫോറസ്റ്റ് ഓഫീസർ അവരെല്ലാം ഇതിന്റെ അനുമതി തന്നിട്ട് നിങ്ങൾ ചെയ്തോ, കാണിക്കുന്നതിന് നമുക്ക് കൊല്ലുന്ന ഷൂട്ട് ചെയ്യുന്നൊന്നും കാണിക്കാൻ വേണ്ടി പാടില്ല.
കൊല്ലുന്ന കാണിക്കണ്ട.
കാരണം അതുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നൊന്നും
ഞാൻ ആ ഏരിയയിൽ ഞാൻ ഓടി.
അപ്പൊ അങ്ങനെ അത്രയും സംഭവത്തില്ല. അപ്പം തെറിക്കുന്ന വേറെ വീടെന്തെങ്കിലും കൂടുന്ന വീടെല്ലാം വരാൻ്റെ രാവിലെ. അപ്പൊ പുതിയ വീട് നേരെ ഓക്കെ ടീക്കെ പോവാ.
എന്നെ എവിടെയെങ്കിലും പന്നിടാ.
ഇനി ഇന്ന് എന്തെങ്കിലും വേറെ പരിപാടിയില്ല, കൂട് വലിക്കാൻ വേണ്ടി. ഓക്കെ ടീക്കെ.
ഓക്കെ ടീക്കെ. ആ.